അതാകെ തമർന്ന്. പിന്നെ നമ്മളെ നെണ്ട് എടുക്കണേ, നെണ്ടുണ്ടെങ്കിലേ ചെറിയ പനിയുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. ഏഹ് നെണ്ടിനും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മള് എന്താ പറയാ ഇപ്പൊ ഐ മച്ചന്മാരെ എന്തൊക്കെയാ കഥ? കൊറേ കാലമായില്ലേ റോഡിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കാണായിട്ട് നമ്മളിങ്ങനെ നേരത്തെ കളിയില്ലേ. അതിന്റെ അടി പലോടത്തും കറങ്ങി കന്യാകുമാരി മുതൽ എവിടെ രാജസ്ഥാൻ വരെ കറങ്ങി. പിന്നെ നമ്മളൊരു മുത്തുമണി ഉണ്ടപ്പോ ആ അസിബോട്ടുള്ള അട്ടകൈ ഇതാ അത് മാണ്ടൊക്കെ ഞാൻ തീർത്തിട്ട് നോക്കിയാ.
ഞാൻ വേണോ?
പിന്നെ ഇന്ന് ഇവനും കൂട്ടി ഇങ്ങനെ വന്നാണ്. നമ്മളെ എന്റെ കറക്റ്റ് പേര് പറയുമ്പോ അതിർമടക്കാൽ ഇവിടെ ഉണ്ട് മഞ്ഞച്ചോല അല്ലേ? അസീബ് നമ്മളെ പുതിയ ഫ്രണ്ടാണ്. അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ കൂടിയതാണ് പുതിയ യൂട്യൂബ് ചാനലിന്റെ പരിപാടി കൊടുക്കുക ഇങ്ങനത്തെ പരിപാടി. അപ്പൊ നമ്മളിന്ന് വെട്ടിച്ചിറ വന്നതാണ്. വെട്ടിച്ചിറക്ക് എന്നാണ് പോവാണ്, കുഴപ്പമില്ല. ആ മക്കളെ നമ്മളെ വെട്ടിച്ചിറ അങ്ങാടിയിൽ നമ്മളെ സൈഡ് വാളിന്റെ ഒക്കെ പരിപാടി ഇങ്ങനെ ഒന്നും എത്തിയിട്ടില്ല. അപ്പൊ നമ്മളെ കട്ടകൾ ഇപ്പോഴും ഇങ്ങനെ കെട്ടിക്കൊണ്ടേ ഇരിക്കാണ്. അപ്പൊ നമ്മളിങ്ങനെ അങ്ങാടിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മളെ അണ്ടർപാസിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ബഷീറാക്ക കാണാനല്ലോ ഇങ്ങനെ കേരാ പേരെ ചോദിച്ചു. ബഷീറാക്ക കണ്ടെങ്കിലേ ഇവിടെ നമ്മളെ വെട്ടിച്ചിറ അങ്ങാടിയൊക്കെ ഇപ്പൊ ആകെ മാറി. അസലുള്ള ആൾക്കാർ ഒരു ആരാന്നും കൂടി തിരിച്ചറിയാത്ത കോലത്തിലായിട്ടാ, ഒരു ഐഡിയയും കിട്ടൂല. പിന്നെ നട്ടുച്ച നേരത്താണ് നമ്മൾ വന്നിട്ടുള്ളത്, രണ്ട് മണിക്കാണ്, നല്ല വെയിലാ. ഇന്ന് ഫസ്റ്റ് തന്നെ ഓനെ കൊടുന്നിക്കാണ്ട് ഇനി ഓൻക്കാകെ ചടക്കും. അപ്പൊ നമ്മളിങ്ങനെ നമ്മളെ അണ്ടർപാസിന്റെ യൂടേൺ ടേണിങ്ങിന്റെ അടിയിൽ കൂടെ ഒക്കെ വണ്ടികളൊക്കെ പോക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കണ്ടങ്ങളെ ഇതിന്റെ മേലെ നമ്മളെ എന്താണ് ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നു. കണ്ട പിന്നെ ഫുൾ പാർക്കിംഗ് ആയി നേരെ വിട്ടോ. കണ്ടങ്ങളെ മേലെ ഇങ്ങനെ സൈഡ് വാളിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മളെ പുത്തനത്താണി വെട്ടിച്ചിറ ഭാഗത്തേക്ക് പോണ ഭാഗം. അപ്പൊ ഇത് നോക്കി ഫുള്ള് വാളിന്റെ വർക്കും കാര്യങ്ങളും. ഓ എന്റെ അമ്മോ എമ്മാരി ഐറ്റല്ലേ.
രണ്ട് തെങ്ങ് കഴിച്ചിട്ടില്ലേ?
ഏ രണ്ട് ചെമ്പനെങ്ങിന്റെ ഐറ്റാണ്. പിന്നെ ഒരിക്കലും മറക്കൂല നമ്മളെ വെട്ടിച്ചിറ ജുമാ മസ്ജിദ് പത്തൈനൂറോളം ഖബർസ്ഥാന് റോഡിനും വേണ്ടി പോയതാണ്. എന്തായാലും ഉഷാറായി. പിന്നെ അതിന്റെ ഇടയിൽ അതിന്റെ ബാക്കി ഭാഗങ്ങൾ തന്നെ ഇവിടെ മതിലും കാര്യങ്ങളൊന്നും കെട്ടിയില്ല. പിന്നെ നമ്മളെ വാളൊക്കെ പൊന്തിട്ടാ. പിന്നെ നമ്മളെ malappuram ജില്ലേന്റെ ടോൾ പ്ലാസ കാണ്ടിങ്ങക്ക് അത് ഇങ്ങോട്ട് കേൾക്കുമ്പോ എല്ലാരും ചിരിച്ചുല്ലേ മക്കളിപ്പോ എന്താ സംഭവം? മേലെ കയറിയിട്ട് കാര്യമില്ല, മേലെ കയറി അടിത്ത് കാണൂല, അടി കയറി മേലത്ത് കാണൂല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നമ്മളെ. നല്ല കാറ്റല്ലേ
ചൂട് വന്നാ പറഞ്ഞില്ലേ?
കഞ്ഞി ഊട്ടുപുര. ഏ നമ്മളെ ടോൾ പ്ലാസന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കണല്ലോ. ആണെങ്കിൽ ഇവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. ഇവിടെ ഭയങ്കര ഇരുമ്പിന്റെ പരിപാടിയാണ്. ഇവിടെ നമ്മളെ കൊണ്ടൊന്നും കജ്ജൂല, അമ്മാരി കമ്പിന്റെ പരിപാടി. പിന്നെ നമ്മുടെ ഡ്രെയിനേജ് വർക്ക് കാര്യങ്ങൾ ഫുള്ള് തീർന്നിട്ടുണ്ട്. അപ്പൊ malappuram ജില്ലയിൽ ഇവിടുന്ന് കാശ് കൊടുക്കാതെ മുങ്ങാന്ന് വിചാരിക്കണ്ട മക്കളെ. വണ്ടിമേലൊക്കെ പുതിയ ഐറ്റം സിസ്റ്ററും വരികയാണ്. എന്താ പറയുക, ഈ റോട്ടുമേ എത്ര കിലോമീറ്റർ ഓടി അത്രയും പൈസ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് പോകുന്ന സിസ്റ്റമായിട്ടാണ് നമ്മളെ കമ്പനി വരുന്നത്. ഞാൻ ഈ പ്രധാനമന്ത്രിക്ക് വിളിച്ചിരുന്നേ, അപ്പോഴാണ് ഇത് അറിഞ്ഞത്. വേണമെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കി, വേണമെങ്കിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചു തള്ളാണെന്ന്. ഏഹ് നിങ്ങളിത് കേൾക്കുമ്പോൾ പറയാം അന്ന് വാപ്പ് പറഞ്ഞ ശരിയെന്ന്. അത് നമ്മളെ ഡിവൈഡറിന്റെ കമ്പി ഉണ്ടെങ്കിൽ തുരുമ്പുടിച്ചിക്കാണ്ട് അങ്ങനെ മക്കളെ നമ്മളിങ്ങനെ കരിപ്പോൾ അങ്ങാടിക്ക് ഇങ്ങനെ വരികയാണ്. പക്ഷെ അവിടെ നമ്മളെ കാളപ്പത്രം ഉണ്ടല്ലോ, കാളപ്പത്രം ഉണ്ട് പൊടിച്ച് തമർത്തി ആകെ ചാറ്റിന്റെ തല. അതാ എലി ബിസ്ക്കറ്റ് നിങ്ങൾ ഫുള്ള് കട്ട് ചെയ്ത് പോയ പമ്പ റീവർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഉഷാറല്ലേ ഉത്തോടി? ആ അടിപൊളിയാണ്. അല്ലെങ്കിൽ കരിപ്പോൾ ഇവിടെ കാളപ്പത്രം കണ്ടിട്ട് ആകെ എടങ്ങേറായിട്ട് കെ എൻ ആർ ആകെ എടങ്ങേറായി നിൽക്കുന്ന ഒരു സംഭവം ഉണ്ട്. അപ്പൊ അതിന്റെ പരിപാടിയും കാണണമെങ്കിൽ നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കണം. കണ്ടേ എന്താ ചെയ്യലേ, അത് സ്വാഭാവിക. നല്ല കാറ്റുണ്ട്, കാറ്റ് കാറ്റ് കണ്ടേ. ഇതാകെ എടങ്ങേറായിട്ട് എന്താ ഇത് ഇനി എടുക്കാൻ ഇനി കഴിയൂലെന്ന് തോന്നി ആ കോലത്തിലാണ്. കുറച്ച് സൈഡ് കൂടി വന്നോ. കണ്ടെങ്കിലേ എന്ത് കാട്ടാനാ, കെ എൻ ആർ ആകെ എടങ്ങേറായി. പിന്നെ നമ്മളെ പുതിയ ബിൽഡിങ്ങും പുതിയ അങ്ങാടി കാര്യങ്ങളൊക്കെ വന്ന് ഫുള്ള് സെറ്റാണ്. പിന്നെ നമ്മളെ പഞ്ചായത്തുണ്ടല്ലോ മലബാർ ഓട്ടോ കൺസൾട്ട്, ഇത് പുതിയ വണ്ടിൻ്റെതാണ് തോന്നുന്നുണ്ട്. വണ്ടിപ്പിരാന്തന്മാർ വേണമെങ്കിൽ പോയി നോക്കി. കരിപ്പോൾ അങ്ങാടി തന്നെയാണ്. ഇനിയിപ്പോ ഞാൻ ചോദിച്ച കണ്ടില്ലാന്ന് പറയണ്ട. അപ്പൊ നമ്മളിങ്ങനെ പോവാണ്. ഇനി നമ്മൾ പോണതാണ് അടിപൊളി കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ അടിയിലാണ്. ഇതിന്റെ അടിയിൽ നാച്ചുറലായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും നടന്നിട്ടില്ല, ഒക്കെ പൊട്ടന്മാരാണ്, ഒരു പരിപാടി നടന്നിട്ടില്ല. കണ്ടെങ്കിൽ ആ സർവീസ് റോഡും കൂടി ഒരു വണ്ടി വരെ പോക്കില്ല. പിന്നെ നമ്മളെ ബോർഡ് പറഞ്ഞിട്ടാ ഇത് തൊള്ളായിരത്തി ഇരുപത്തിനാല് ദിവസമാണ് നമ്മളെ റോഡിന്റെ work. K N R construction അത് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിരിക്കണേ. തൊള്ളായിരത്തി നാല് ദിവസവും പിന്നെ ഇനി രണ്ട് കൊല്ലം കൂടി കൂട്ടിയാലേ നമ്മൾ മരിച്ചിനെ നമുക്ക് ഈ വണ്ടിയും കൂടി പോകാൻ പറ്റുള്ളൂ. ആകണേ തൊള്ളായിരത്തി ഇരുപത്തിനാല് പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒലക്ക തീരും പണി. ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ ഫ്ലൈ ഓവറിന്റെ സ്റ്റാർട്ടിങ് ഇങ്ങനെ തുടങ്ങുകയാണ്. ഇപ്പൊ കരിപ്പോൾ നമ്മളെ നല്ല മാർബിൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പോരി, നമ്മളെ പേരിൽ ഏതോ മാർബിൾ ഇട്ടിട്ടില്ല. അത് മുത്തുമണി ഉണ്ടെങ്കിലേ ഏ വേണ്ട കണ്ട ചെക്കൻ പുതിയ വണ്ടി എടുത്ത് കണ്ട് എണ്ണ ഫുൾ ടാങ്ക് ആക്കിയാണ്ട് വന്നതാണ്. അതിന്റെ അടിയിലാണ് മോനെ. ഞാൻ പറഞ്ഞാണ് മോനോട്, എന്റെ ഒപ്പം വന്നാൽ എനിക്ക് പിരാന്താവും. ഏ അപ്പൊ നമ്മള് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ്, ബൈപ്പാസിലല്ല N H അറുപത്തി ആറ് നാഷണൽ ഹൈവേ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ പോണ N H അറുപത്തി ആറിന്റെ malappuram ജില്ലയിലുള്ള റീച്ചിലാണ് ഇപ്പൊ നമ്മള്. കണ്ടെങ്കിൽ സർവീസ് റോഡ്, സർവീസ് റോഡ് ഈ എത്തല എൺപത് മോഡൽ ചൈനയിൽ നിന്ന് വണ്ടി വന്ന അതുപോലെ ഒഴിവാക്കിയതാ തോന്നുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ ഒരു നമ്മളൊരു വിക്രസൻ ഉണ്ടായിരുന്നല്ലേ കേടെന്ന് എഴുതിയിരുന്നത്. എവിടെ വിക്രസൻ? ആ വിക്രസനാക്കണ് കേടെന്ന് എടുക്കണേ. അപ്പൊ മക്കളെ കഞ്ഞിപ്പുര എത്തി. കഞ്ഞിപ്പുര മാരുതി സുസുക്കി അരീന. അതിന്റെ പോണ പെണ്ണുങ്ങളേരാ അല്ല പോട്ടെ. ആ അല്ലാ ആകെ തമ്പ്രൂളായല്ലോ. കണ്ടങ്ങളെ നമ്മളെ കരിപ്പോളിനെയും രണ്ടാക്കി തീർത്ത്. കരിപ്പോളിപ്പോ നമ്മളെ എന്താ പറയാ ഈ ഈ ബിക്രസിന് പനി പിടിച്ചതാണ്. കണ്ടില്ലെങ്കിൽ ആകെ രാജ്യം പിടിച്ചിട്ട് തിന്നാനൊന്നും കൊടുക്കലില്ല, അതാകെ തമർന്ന്. പിന്നെ നമ്മളെ നെണ്ട് എടുക്കണേ, നെണ്ടുണ്ടെങ്കിലേ ചെറിയ പനിയുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. ഏഹ് നെണ്ടിനും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മള് എന്താ പറയാ ഇപ്പൊ നമ്മള് അണ്ടർപാസിന്റെ വർക്കിങ് നടക്കണത് നമ്മളെ കഞ്ഞിപ്പുര ഭാഗത്താണ്. കുറെ കാലമായി ഇവർക്കൊക്കെ വന്നിട്ട് പൊയ്ക്കോളി മക്കളെ പൊയ്ക്കോളി, റോഡല്ലേ ഈ ഒഴിഞ്ഞെടുക്കണേ അല്ലേ? ആ എന്തിനാണ് ബേജാറാവണല്ലേ, ഓങ്ങണ്ടിച്ച് അടിക്കുക.
അപ്പൊ നമ്മളെ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് എത്തുമ്പോഴേ നമ്മളെ അണ്ടർപാസിന്റെ വർക്ക് ഉണ്ടെങ്കിലേ ഇതെങ്ങനെ ഒരു രണ്ടര മീറ്ററോളം നമ്മൾ കട്ട കെട്ടിയിട്ടുള്ളൂ. ഒരു നാല് മീറ്റർ ഹൈറ്റിലാണ് ഇപ്പൊ ഇത് നിൽക്കുന്നത്. നമ്മളെ സൈഡിൽ ഫൗട്ടിങ് ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ. ഇതാണ് ലക്ഷണം പിടിച്ച മൂടാൽ ബൈപ്പാസ്. ഇപ്പൊ പകുതിയോളം പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ മീൻ മീൻ പിടിച്ചാൻ തോട്ടിനിട്ട് ഓട്ട ടാങ്ക് ഇതാ കുറേ ഓട്ടകളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാ പഴയ ജാങ്കുവാനെ കണ്ടെത്തിയല്ലോ. വണ്ടികൾ പൊയ്ക്കോളി പൊയ്ക്കോളി പൊയ്ക്കോളി. അത് ബേജാറുണ്ട്, ഓൺ അടിക്കുന്ന പോലെ അടിക്കും. ഉം നമ്മളെ ഈ സൈഡിൽ കൂടി തന്നെ പോയാൽ മതി കേട്ടാ. ഇതെങ്ങനെ നമ്മളെ കേക്ക്, രാജസ്ഥാൻ കേക്ക്. സുബാനല്ലാ, ഇതേതാ ചൈനീന്നത്തെ വന്ന് വീണതാണാ? എന്താ സാധനം? ഒരു ഐഡിയും കിട്ടുന്ന കേട്ടാ. നോക്കി നമ്മളെ കേക്ക് ഇതാ നല്ല നനയണേ. ചന്ദ്രൻ വീണാലേ. ഐ പുതിയ കട ഓപ്പൺ ആയിക്കണല്ലോ, സ്റ്റിക്കറൊക്കെ ഇട്ടിക്കണ് പൈങ്കിളി കുട്ടികളെ അതേമാർക്ക്. പോട്ടെ ചങ്ങായിയേ. ഏ പിന്നെ പാവങ്ങളാണേലും ഞങ്ങളെ എന്താ ലെവലോ. നല്ല കാറിലിങ്ങനെ പോണേ, ഏസിട്ടിക്കണം, അപ്പൊ ഒരു സുഖമൊന്നും ഉണ്ടാവില്ല. പിന്നെ കരിപ്പോൾ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന ഭാഗം നമ്മളിങ്ങനെ പോവാണ്. അപ്പൊ നമ്മളിങ്ങനെ കാണുമ്പോ തന്നെ അറിയാം ഇതാണ് ഈ സൈഡ് വാൾ ഇങ്ങനെ പൊന്തിയിട്ട് ഏകദേശം രണ്ടര മീറ്ററോളം ഹൈറ്റ് ആയി. പിന്നെ ഡിവൈഡറിന്റെ കമ്പിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഐ നമ്മള് നഴ്സറി കുട്ടി ഇതൊക്കെയാണ്, അമ്മിക്കുട്ടി ഇത് അമ്മിക്കുട്ടി കണ്ടില്ല നിങ്ങൾ? രണ്ടെണ്ണം നഴ്സറി കുട്ടികളെ. ഏ എന്താല്ലേ നഴ്സറി കുട്ടികളെ ചളിയാവില്ലടാ, ഭയങ്കര ചൊറുക്കുള്ളതാണ്. പിന്നെ നമ്മളെ ഇവിടെ ഉണ്ട് ടാറ്ററിന്റെ കമ്പനി കണ്ടങ്ങളെ. ആ വലിയൊരു നമ്മളെ ശിവാലയ ശിവാനോ എന്തൊരു വലിയൊരു കട ഉണ്ടല്ലോ, ആ കണ്ടവിടൊക്കെ വാളകൾ കണ്ടങ്ങളെ. ഇതിപ്പോ എന്റെ അഭിപ്രായത്തിൽ എന്താ ഇത് കടകളൊക്കെ ഇങ്ങനെ ഒരുപാട് പുരോഗമനങ്ങളൊക്കെ കുറയിട്ടോ മക്കളെ. ഇവിടെ ആകെ കാളാപത്രി കണ്ടങ്ങളെ, പുതിയ യൂസ്ഡ് കാറ് ആവശ്യക്കാർ വന്നോളി വന്നോളി. ഇതിപ്പോ നമ്മളെ വട്ടപ്പാറ ബൈപ്പാസ് ഇറങ്ങണതിന് മുന്നേണ്. ഇതാ ഇത് കുറച്ച് തമിഴ്നാട്ടിൽ കൊണ്ടുവരുത്താളാ, അവിടെ കൃഷിയുള്ളൂ. malappuram ജില്ലയിൽ കൃഷിയൊന്നുമില്ല മക്കളെ, തിന്ന് ശീലമുള്ളൂ. ഏഹ് ഇവിടെ ഇതിനെ കൃഷിക്കില്ല ടാറ്റർ. സുബാനല്ല നോക്കിങ്ങളെ എത്തപ്പത് കാളപത്രം എന്നല്ല മക്കളെ, ഒറിജിനൽ മട്ടി, നമ്മളെ പത്രക്കാ മട്ടി കാട്ട് ചെയ്ത് തൂപ്പാനാക്കി ആ ബുക്രസൻ അല്ലേ. എന്താ ചെയ്യ, ഇവിടെ പുതിയൊരു വീടുണ്ടായിരുന്നല്ലോ. ബാക്കി കേറിക്കോ കേറിക്കോ കേറിക്കോ. അങ്ങനെ നമ്മളിങ്ങനെ വരികയാണ്. നമ്മള് വെട്ടിച്ചിറ അങ്ങാടിന്ന് ഇങ്ങനെ വന്നോ ഇങ്ങനെ പോവാണ്. വെട്ടിച്ചിറ അങ്ങാടി ഇതാ പുതിയതായിട്ട് N H അറുപത്തി ആറിനെ കാത്തിരിക്കുന്ന വീടാണ് മക്കളെ. വണ്ടിയാൾ പോവും, വണ്ടിയാൾ പോവും, ബേജാറാവണ്ട. ഇനിയിപ്പോ നമ്മള് വളാഞ്ചേരി ഭാഗം ഒരുപാട് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ കണ്ടെങ്കിൽ ഗ്യാസ് വിളിക്ക വന്നിങ്ങനെ രണ്ടെണ്ണം ഇരട്ട കുട്ടികളുടെ അച്ഛൻ രണ്ടാളാണ്. അതാ വട്ടപ്പാറ പോലീസ് സ്റ്റേഷൻ ആകെ ചേമ്പിലായല്ലോ. ഇവിടെ നമ്മളെ വണ്ടികളൊക്കെ ആരാ കൊണ്ടേത്? ഇതൊക്കെ തൂക്കി വിറ്റാ ആകെ പോലീസ് സ്റ്റേഷന്റെ നെഞ്ചത്താണ് മക്കളെ അടുത്തടിച്ച് അടിച്ച് നിർത്തണേ. അപ്പൊ നമ്മളിങ്ങനെ എത്തിയിട്ട് ഇത് പിന്നെ നമ്മളെ കെ എൻ ആർ എസ് ടിന്റെ സാമാനങ്ങൾ ഫുള്ള് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അവിടെ പോണ്ട മക്കളെ, പോലീസ് പിടിച്ചു. പക്ഷെ ബാപ്പുസ് വേൾഡിന് പോവട്ടാ, മാനേജർ മാറ്റി നല്ല ലിങ്കാണ്. അപ്പൊ നിങ്ങൾ വിചാരിച്ചും തള്ളാണെന്ന്, വേണമെങ്കിൽ വന്നിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. പ്രവാസികളോടാണ്, നാട്ടിലേക്ക് പിന്നെ അറിയുന്ന കേസാണ്, അതുകൊണ്ട് ബേജാറ്. നമുക്ക് പിരാന്താണെന്നല്ല എല്ലാവരും പറയലേ.
ഇല്ലടാ. ഉം. ഇങ്ങനെ കട്ട് ചെയ്ത് പോവും. കണ്ടങ്ങളെ ആണ്ടെന്ന് കേറണ്ട. അമ്മേ വൃത്തിയായിട്ട സാധനം. ഇതാ കാളാപത്രമൊക്കെ അട്ടിയിട്ട് എത്ര പോരാണ് കാളാപത്രം എടുക്കണേ. ഇപ്പൊ നമ്മളിങ്ങനെ എന്താ പറയാ, നമ്മളെ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് വളാഞ്ചേരി ഭാഗത്തേക്ക് എത്തുമ്പോ നമ്മളെ ബൈപ്പാസ് തുടങ്ങണ വളാഞ്ചേരി ബൈപ്പാസ്, നമ്മളെ എന്താ പറയാ വളാഞ്ചേരി നിന്ന് ഒനിൽപ്പാലം പിന്നെ വമ്പം ബൈപ്പാസ് ഉണ്ടല്ലോ, ഫ്ലൈ ഓവറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനം തീർന്നിങ്ങനെ നിങ്ങൾക്കും അറിയാം നിങ്ങൾക്കും അറിയാം അല്ലേ? നമ്മ ഈ ടേണിങ് കഴിഞ്ഞാൽ നൂറ് മീറ്റർ കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് എത്തി. അവിടുന്ന് കാണുന്നുണ്ടെങ്കിൽ ചെമ്പന്തൂങ്ങിന്റെ ഹൈറ്റില് നമ്മളെ ഫോണ് ലോക്കൽ തരികിട ഫോണായതുണ്ടെങ്കിൽ കാണാത്ത ആ കാളാപ്പത്തറിന്റെ ചാകരമൊക്കെ നിങ്ങള് കാളാപ്പത്തർ ഇനി പെൻസിൽ വന്ന് അടിച്ച് കുത്തി പൊട്ടിച്ചിട്ട് ഇത് കൊണ്ടുപോകും നമ്മള്. ഇവിടെ ചേന ഉണ്ടായിരുന്നല്ലോ നമ്മളെ ചെറിയൊരു പള്ളിന്റെ അടുത്തേ, ആകെ തൂർത്താ ആദ്യം ചെനി നല്ല മീൻറാ പൊരിക്കണ്ടാ പൊരിക്കേ ഉണ്ട് ടുട്ടു ടുട്ടു അടിച്ച് പൊട്ടുണ്ട്. ഇങ്ങനത്തൊക്കെ തൂർന്ന് അനാഥായി പോകല്ലോ മക്കളെ. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ സൈഡാക്കിയ മെല്ലെ ഇങ്ങനെ ഇതാണ് നമ്മൾ കൂടി വരുന്ന റോഡ് പോണ ഭാഗം. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വരുന്ന ഭാഗം ഇപ്പൊ നമ്മളെ എൺപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് നമ്മളെ ബാക്കിൽ ഇങ്ങനെ ഫോളോ ചെയ്യുന്നു. ഇവിടെ നിർത്തി മോനെ. ഇത് കണ്ട ഇങ്ങനെ ട്രാഫിക്കിന്റെ ഇത് വളാഞ്ചേരി ഭാഗത്തേക്ക് പറഞ്ഞ ഏകദേശം നമുക്കൊരു പത്ത് എഴുന്നൂറോളം മീറ്റർ കഴിഞ്ഞാൽ പോകണം. എഴുന്നൂറ് പോരാ, ഒരു സംഖ്യക്കുണ്ട് വളാഞ്ചേരിക്ക് പോകാൻ. കാളപത്രമൊക്കെ നിങ്ങൾ ആർക്കും ആവശ്യമുണ്ടാ? അപ്പൊ ഇതാണ് നമ്മളെ N H sixty-six Valanchery bypass start ചെയ്യുന്ന ഭാഗമാക്കണേ. ഈ പാലങ്ങൾ നിൽക്കണ നിർത്താൻ കണ്ട മക്കളെ. അപ്പൊ എല്ലാവരും ഒരു ബൈ ബൈ പറഞ്ഞിട്ട് നാളെ കാണാം വളാഞ്ചേരി ബൈപ്പാസിന്റെ പുതിയ മുഖം. അപ്പൊ എല്ലാവരും bappucherushola.